നമ്മുടെ പബ്ലിക്, അതായത് നമ്മുടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്, തിരിച്ചറിയാതിരുന്നത് ഒരു കുഴക്കുന്ന ചോദ്യമാണ്.
ആ അല്ല, തിരിച്ചറിഞ്ഞത് ഗൾഫിൽ ആദ്യം പോയി രണ്ടാമത് പോയ സമയത്ത് വീഡിയോ കാസറ്റൊക്കെ ഇറങ്ങിയ സമയത്ത് കുറേ പേര് തിരിച്ചറിഞ്ഞിരുന്നു. ഗൾഫിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കാസറ്റ് കഴിഞ്ഞപ്പോൾ ഇത് eighty seven, രണ്ടാമത് പോയത് എയ്റ്റി എയ്റ്റ്.
ആ, ഏത് വർഷം? Eighty seven, correct. അതെ.
അതുപോലെ തന്നെ ഈ ദേവി ചന്ദനയും ഞാനും കൂടെ ഒരു പെയർ പ്രോഗ്രാം ചെയ്യുമായിരുന്നു, മിസ്റ്റർ ആൻഡ് മിസ്സസ് പണിക്കർ.
ആ ആ
അപ്പോൾ ദേവി ചന്ദനയുടെ വീട്ടിൽ ദേവി ചന്ദനയുടെ വിവാഹത്തിന് പോയി. വിവാഹത്തിനല്ല, എനിക്ക് തോന്നുന്നത് എൻഗേജ്മെൻറ്റിനാണ് പോയത്.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും എന്നെ അറിയും. ദേവി ചന്ദനെ അറിയുമ്പോൾ ഞാനും അറിയും. ഞാനും ദേവി ചന്ദനെ ഒരുമിച്ചാണല്ലോ കോമ്പിനേഷൻ ചെയ്യുന്നത്, അതുകൊണ്ട് അവിടെയുള്ള എല്ലാവരും അറിയും.
അതെ, കറക്റ്റ്.
അപ്പോൾ ഒരു ടീച്ചറിനെ പരിചയപ്പെടുത്തി. ടീച്ചർ ഇത് ആരാന്നറിയാമോ? കെ എസ് പ്രസാദ്. അറിയില്ല എന്ന് പറഞ്ഞു. കോമഡിയും മിമിക്സും പിന്നെ ഞാനെന്ന് പറഞ്ഞ പ്രോഗ്രാം കാണാറ്. പിന്നെ ഞാൻ കാണും എല്ലാം. ഇപ്പം മനസ്സിലായോ? മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അത് എല്ലാ ദിവസവും ശനിയാഴ്ച രാത്രി ഞാൻ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിനകത്ത് മിസ്റ്റർ ആൻഡ് മിസ്സസ് പണിക്കർ എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്. പിന്നെ ഞാൻ കാണാറുണ്ട്, ചന്ദനമോളുടെ പരിപാടിയല്ലേ. അതിനകത്ത് ഈ ചന്ദനമോളുടെ കൂടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന പണിക്കരേട്ടനെ ഓർക്കണമെന്നില്ല, പണിക്കരേട്ടനായിട്ട് അഭിനയിക്കുന്ന ആളാണിത്. സോറി കേട്ടോ, ഞാൻ ദേവിചന്ദനെ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളൂ.
അത് കലക്കി കേട്ടാ.
അങ്ങനെ എന്നെ തിരിച്ചറിയാത്ത ഒരാളാ ആ ടീച്ചറാ.
വീട്ടിലാരൊക്കെയുണ്ട്? ഇപ്പം എറണാകുളത്താണെന്ന് പറഞ്ഞു.
ആ വീട്ടിൽ എൻ്റെ അമ്മ, ഒരു ഭാര്യ, അത്രേ ഉള്ളൂ, ഒന്നുള്ളൂ.
വീട്ടിലെങ്ങനെയാണ്? ആ ആ അത്രേ ഉള്ളല്ലേ? ഇത്രയും രാജ്യത്ത് പോയിട്ട് ഒന്നേ ഉള്ളല്ലേ? ആ ശരി, ആ ഓക്കെ, ഞാൻ വിട്ടിരിക്കുന്നു.
രണ്ട് പെൺകുട്ടികൾ, അതെ അത്രേ ഉള്ളൂ.
രണ്ട് പെൺകുട്ടികൾ. ആ പിന്നെ അല്ല, അത്രേ ഉള്ളൂ.
പിന്നെ
ഓക്കെ. ആ അപ്പോൾ പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു?
പെൺകുട്ടികൾ മൂത്ത ആൾ ഹോമിയോ ഡോക്ടറാണ്, ദേവിക പ്രസാദ്.
ആ എവിടെ?
ഹോമിയോ ഇപ്പോൾ പാസ്സായി, പ്രാക്ടീസിങ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പം ഓൺലൈൻ കൺസൾട്ടൻസിയാണ് പുള്ളിക്കാരി.
ആ ഇപ്പം എല്ലായിടവും ആണല്ലോ അങ്ങനെയാണ്. ആ രണ്ടാമത്തോ?
രണ്ടാമത്തെ ആൾ എൻ്റെ സെയിം ഫീൽഡ് തന്നെയാണ്, അമൃത കോളേജിലാണ് വിഷ്വൽ മീഡിയ പഠിച്ചത്. ഇപ്പം എം എ എം എ പഠിക്കുന്നു, സിനിമ ആൻഡ് television. അവളിപ്പം സെക്കൻഡ് ഇയറാണ്. അത്യാവശ്യം ഇങ്ങനെ ക്യാമറ ചെയ്യും, എൻ്റെ വർക്കൊക്കെ എഡിറ്റിങ് ചെയ്യുന്നവളാണ്.
ആ അത് ശരിയാ, ശരി ശരി.
അതുപോലെ തന്നെ ഷോർട്ട് ഫിലിംസൊക്കെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ശാരിക പ്രസാദ്.
അല്ല, ഈ കോമഡിയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന പെണ്ണുങ്ങളെയാണല്ലോ.
അതെ അതുണ്ട്.
അപ്പോൾ ഭാര്യ ഒന്നും പറയാറില്ലേ? മക്കളും ഒന്നും പറയാറില്ലേ? രണ്ട് പെൺമക്കളാണല്ലോ.
രണ്ട് പെൺമക്കളിൽ ഒരാൾ ഫെമിനിസ്റ്റാണ്, ഭയങ്കര ഉടക്കാ.
ആ ആ
മൂത്ത ആളെപ്പോഴും ഉടക്കാറുണ്ട്, ഭാര്യമാരെ ഇപ്പം സ്ത്രീകൾ എന്തിനാണ് കളിയാക്കുന്നതെന്ന് പറയും.
ആ
അതൊരു തമാശയായിട്ട് എടുത്താൽ മതി. ഞങ്ങൾ പണ്ടൊരു സ്കിറ്റ് ചെയ്ത്, ഇന്ന് നല്ല ദിവസം ആണ് കേട്ടോ. അപ്പോൾ ഭാര്യ പറയും ആ. പിറ്റേ ദിവസം ഇന്ന് നല്ല ദിവസമാണ് കേട്ടോ. ഭാര്യ പറയും ആ കൊള്ളാം. ഇന്നും നല്ല ദിവസമാണ് കേട്ടോ. ആ കൊള്ളാം. അല്ല നിങ്ങളെന്താ എല്ലാ ദിവസവും ഇന്ന് നല്ല ദിവസം എന്ന് പറയുന്നത്? അല്ല നീയല്ലേ നാൾ പറഞ്ഞു ഞാനൊരു നല്ല ദിവസം നോക്കി എൻ്റെ വീട്ടിലോട്ട് പോകുന്നു, പോയിക്കോട്ടെ എന്നോർത്ത് പറഞ്ഞതാ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു തമാശ. ശരി,
എത്ര രൂപയാണ് ആദ്യമായിട്ട് പ്രതിഫലം കിട്ടിയിരിക്കുന്നത്?
പത്ത് രൂപ.
എനിക്കെത്രന്നറിയോ?
ആ ഓ
രണ്ടര രൂപ. ഞാനാ മിടുക്കൻ.
ഒരു ഗാനമേളയ്ക്ക് രണ്ടര രൂപ വാങ്ങിച്ച ആളാണ് ഞാൻ.
ആണല്ലേ?
നിങ്ങൾ പത്ത് രൂപ വാങ്ങിച്ചില്ലേ?
അതെ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം അയ്യപ്പൻകാവിൽ പ്രോഗ്രാം നടത്തി.
ആ
ഞാൻ കുറേ ട്രെയിലർ എല്ലാം കാണിച്ചു.
ആ
അപ്പോൾ എനിക്കൊരു മാല കൊണ്ടുവന്നിട്ട് തന്നു.
ആ
തിരിച്ച് നടന്നങ്ങ് വരുന്ന വഴി എൻ്റെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ബാലകൃഷ്ണൻ ചേട്ടൻ.
ആ
അദ്ദേഹം പുറകെ നിന്ന് വിളിച്ചു, വന്ന് ഓഫീസിലേക്ക് കയറിയിട്ട് പോകാൻ പറഞ്ഞു. ഒരു ശതമാനം പോലും ചിന്തിക്കുന്നില്ല പൈസയെക്കുറിച്ച്. അങ്ങനെ ഒരു പ്രൊഫഷണൽ പത്താം ക്ലാസ്സാണ്. പത്ത് രൂപ പോക്കറ്റിലെടുത്തിട്ട് വന്നു. ഞാനിപ്പോഴും ബാലകൃഷ്ണൻ ചേട്ടൻ്റെ മകനോട് പറയാറുണ്ട്, തഹസിൽദാരാ സുനിൽ, എനിക്ക് അച്ഛനാണ് അച്ഛനാണ് ആദ്യം തന്നത്.
ആദ്യമായിട്ട് മോണോ ആക്റ്റായിരുന്നു അന്ന് അതോ?
അന്ന് മോണോ ആക്ട് എന്നാണ് അതിന് പറയുന്നത്. മിമിക്രി എന്ന് പറഞ്ഞാൽ അത് സെപ്പറേഷൻ വന്നിട്ടില്ല അന്ന്.
ആ ആ ആ എന്തായിരുന്നു ആദ്യം കാണിച്ച ഓർമ്മയുണ്ടോ?
അന്ന് ഇംഗ്ലീഷ് ട്രെയിലർ
ഒരു ശകലം, ഒരു മേമ്പൊടി.
ശകലമൊന്നും കാണിക്കാനൊന്നും വന്നില്ല. അത് ഈ ആളുകളെ എപ്പോഴും സംശയിക്കുന്നൊരു കാര്യമുണ്ട്.
ഉം.
കാരണം അത് നിന്ന് ആക്ഷനോട് കൂടിയേ കാണിക്കണം. പഴയ അവ പഴയ ആംബിയറൊന്നും ഇല്ല.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കുതിരപ്പുറത്ത് പോകുന്ന സീനുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഈ കുതിരയും കാണിക്കും, അതേസമയം തന്നെ ഈ കുതിരയുടെ കരച്ചിലും കാണിക്കും, തോക്കും കാണിക്കും.
ആ ഉം.
അപ്പോൾ ഡിലേ ഇടുന്നുണ്ടല്ലോ. ഈ ഡിലേ ഇടുമ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പം ഇത് സൗണ്ട് പുറത്തുനിന്നാണോ എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ നോക്കാറുണ്ട്.
ഉം, ആ ആ ആ ആ
അപ്പോൾ ഈ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്തൊക്കെ ഈ സൗണ്ട് ഇട്ടുകൊണ്ടിരിക്കും, മനസ്സിലില്ലേ?
ആ ആ ആ
ഈ സൗണ്ടും കരച്ചിലും എല്ലാം കൂടെ കേട്ട് വെട്ടി വെട്ടി വെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കരച്ചിലാണ്.
ആ
അപ്പോൾ ഇത് ഇങ്ങനെ രണ്ട് മൂന്നാല് സൗണ്ട് ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അതൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കര അപ്ലോസ് കിട്ടിയ സംഭവമായിരുന്നു.
ഉം, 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 ഉം. അപ്പം അതാണ് തുടക്കം.
തുടക്കം അതാണ്, കൊട്ടാരവാതിൽ തുറക്കുന്ന ശബ്ദം.
അതെങ്ങനെയാണ്?
നിർത്തില്ല, നിർത്ത കൈയടിക്കാൻ വരുമ്പോൾ നമ്മൾ ഇപ്പൊ തീരുമെന്ന് വിചാരിക്കും. അപ്പം കൈയടി ആദ്യം തുടങ്ങും. കൈയടി തീർന്നു കഴിയുമ്പോഴും ഞാൻ ഇടക്കൊന്ന് ശ്വാസം എടുത്തിട്ട് കാണിച്ചോണ്ടിരിക്കുമ്പോ ഓ ഇത് ഭയങ്കരമാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു സൂത്രപ്പണിയാണ് ഇതെല്ലാം.
അല്ല, ഇതൊക്കെ നമ്മളൊരു കലാകാരൻ്റെ സൃഷ്ടിയല്ലേ?
അതെ.